സിപിഐ ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റി ഓഫീസിന് അന്തരിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ സ്മാരകമായി നാമകരണം ചെയ്തു. ചടങ്ങ് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. ജനകീയ പ്രശ്നങ്ങൾ ചർച്ചയാകേണ്ട പാർലമെന്റിൽ നിന്ന് അംഗങ്ങളെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത് മോദി സർക്കാർ ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കുകയാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
സിപിഐ ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഇനി മുതൽ അന്തരിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ സ്മാരകമായി അറിയപ്പെടും. കാനം രാജേന്ദ്രന്റെ സ്മാരകമായി നാമകരണം ചെയ്ത ചടങ്ങ് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തുന്നത് ജനാധിപത്യ ധ്വംസനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജനകീയ പ്രശ്നങ്ങൾ ചർച്ചയാകേണ്ട പാർലമെന്റിൽ നിന്നും അംഗങ്ങളെ കൂട്ടത്തോട് സസ്പെൻഡ് ചെയ്ത് മോദി സർക്കാർ ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കുകയാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ സംരക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഇന്ത്യ മുന്നണിക്കും ഇടതുപക്ഷത്തിനും ഉള്ളതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
തിരഞ്ഞെടുപ്പ് കഴിയും, അത് വളരെ വേഗം വരും തിരഞ്ഞെടുപ്പ്. 22-ാം തീയതി അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം കഴിയുമ്പോൾ ബിജെപിയുടെ മുന്നൊരുക്കങ്ങളെല്ലാം മിക്കവാറും പൂർത്തിയാകും. അത് കഴിയുമ്പോൾ എത്രയും വേഗം തന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെടും. നിയമപ്രകാരം ഒരു വോട്ട് ഓൺ അക്കൗണ്ട്, ചെറിയ ബജറ്റാണത്, അതിനുവേണ്ടി ഒരു വട്ടം പാർലമെൻറ്റ് കൂടും, കൂടിയേക്കാം. ഈ ഗവൺമെൻറ് ആകുമ്പോൾ അങ്ങനെ പറയാൻ പറ്റൂ. അവർക്ക് പാർലമെൻറ്റ് ഒരു പ്രശ്നമേ അല്ല. മിണ്ടിപ്പോയാൽ സസ്പെൻഷനാണ്. 146 എംപിമാരെ ഒറ്റയടിക്ക് സസ്പെൻഡ് ചെയ്യുന്ന പാർലമെൻറ്റ്, അതും ലോകത്തിലെ ജനാധിപത്യത്തിൻ്റെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യയിലെ പാർലമെൻറ്റ്. ബിജെപിക്ക് ഇതാണ് പാർലമെൻറ്റ്. ഞാൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട എംപിയാണ്. ഞാനടക്കം 11 പേർ പ്രത്യേകം നോട്ടപ്പള്ളി ആയതുകൊണ്ടായിരിക്കാം സസ്പെൻഷൻ 3 മാസത്തേക്കാണ്. എന്ന് പറഞ്ഞാൽ ഈ വഴിക്ക് വരണ്ടാന്ന് ആരോ പറഞ്ഞു, ബിനോയ്ക്ക് സൗകര്യമായല്ലോ എന്ന്. അന്ന് ഞാൻ പാർട്ടി സെക്രട്ടറി അല്ലല്ലോ, പാർട്ടി സെക്രട്ടറി ആയപ്പോൾ ആ വഴിക്ക് പിന്നെ പോകണ്ടല്ലോ എന്നുള്ള സൗകര്യം വന്നു. എന്തായാലും ശരി, ഇതാണ് പാർലമെന്റിലെ BJP, RSS. ഇതിനെപ്പറ്റി അറിയണം നിങ്ങൾ. പണ്ട് ജർമ്മനിയിൽ 39-ലോ മറ്റുമാണ് ജർമ്മൻ പാർലമെന്റിന് തീ വെച്ചു. ജർമ്മൻ പാർലമെന്റിന് തീ വെച്ച തൊട്ട് അടുത്ത നിമിഷത്തിൽ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഹിറ്റ്ലറുടെ വലങ്കയ്യായ ഗോറിങ്ങും ഇടംകൈയായ ഗീബൽസും അവിടെ എത്തി. എന്നിട്ട് പറഞ്ഞു, ദേ കണ്ടില്ലേ, ഇതാണ് കമ്മ്യൂണിസ്റ്റുകാർ, അവർക്ക് വിശ്വാസമില്ല പാർലമെന്റിൽ, അവരാണ് തീ വെച്ചിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേൽ ആക്രമണത്തിന്റെ മൂർച്ച കൂട്ടി.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവായി ലോകത്തെല്ലാം അറിയപ്പെടുന്ന നേതാവാണ് സഖാവ് ജോർജി ദിമിത്രോവ്. അദ്ദേഹത്തെ കേസിലെ പ്രതിയാക്കി കമ്മ്യൂണിസ്റ്റ് വേട്ട ആരംഭിച്ചു. തീ വെച്ചവരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി എല്ലാവരും പറഞ്ഞു.
സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. കാനം രാജേന്ദ്രന്റെ ഫോട്ടോ അനാച്ഛാദനം ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് നിർവഹിച്ചു. ജില്ലാ assistant secretary advocate S Solomon, executive അംഗങ്ങളായ advocate K S Ravi, advocate A Shajahan, R Girija, Muhammad Ali, A S Sunil തുടങ്ങിയവർ സംസാരിച്ചു.
അത് 3 ദിവസമാണ്, 3 മാസം പറഞ്ഞെങ്കിലും 3 ദിവസം കൂടി വൈകി. അത് മറ്റൊന്നുമല്ല, സംസ്ഥാന സെക്രട്ടറിയുടെ യാത്രയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇവിടെ എത്തി അത് കൃത്യമായും ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇവിടെ വരികയുണ്ടായി. ഇതോടൊപ്പം തന്നെയാണ് സഖാവ് ശിവാനന്ദ ചെട്ടിയാർക്ക് വേണ്ടി ഒരു വീട് കരിയിലക്കുളങ്ങര കഴിഞ്ഞ ദിവസം ഞാനതിന്റെ ശിലാസ്ഥാപനം നടത്തി. നമ്മുടെ സെക്രട്ടറി ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യണം. അത് പുരോഗതിയിലാണ്. ഏതാ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു കൊടി കയറ്റി കൊടി കാണാതെ പോയപ്പോ പാർട്ടി കോൺഗ്രസ് തീരുന്നത് വരെ രാത്രി മുഴുവൻ ആ കൊടിക്ക് കാവലിരുന്ന സഖാവാണ്, ഊർജ്ജസ്വലനായ സഖാവാണ്. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടല്ലൂരിലെ നമ്മൾ സഖാവ് മനോജ് AIYFന്റെ പ്രവർത്തകനാണ്. കഴിഞ്ഞ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കിഡ്നി പേഷ്യന്റാണ്, പക്ഷെ പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് വാഹനം ഓടിച്ച് ഹരിപ്പാട് വരെ എത്തി. തിരികെ പോകാൻ നമ്മൾ പറഞ്ഞിട്ടും കൂട്ടാക്കാതെ ആ പരിപാടിയിൽ പങ്കെടുത്ത സഖാവാണ്. അതിന് ഒരു വീട് ആ സഖാവ് നിർമ്മാണം ആരംഭിച്ചിരുന്നു.
CD NET News, Kayamkulam.